ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പൂവട ഉണ്ടാക്കുകയാണെന്ന് ഞാൻ പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഡെയിലി ഇത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് നേരം വൈകിട്ടാട്ടോ എണീറ്റത്. ഇന്ന് നമ്മൾ ലൈവ് ഇട്ടിട്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ കിടന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ലൈവ് ഉണ്ടായിന്, ഓളെ ലൈവിൽ കുറച്ച് നേരം കയറി. അങ്ങനെയൊക്കെ ആയിക്കാണ്ട് കുറച്ച് നേരം വൈകി. അപ്പം ഇന്ന് ചെറിയ വീഡിയോസാണ്, അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നും ഞാൻ എന്നത്തെയും പോലെ നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന കടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനു കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം. അപ്പം ഇന്ന് ഒന്നിൻ്റെ റെസിപ്പി നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നമ്മൾ ഉണ്ടാക്കിയ സംഭവങ്ങൾ ഇങ്ങനെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ ചായക്കടിക്ക് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചോറും ഞാൻ ഹൈ സ്പീഡിൽ തീ വെച്ചിക്കണ്, ചോറിന് വെള്ളം വെച്ചിക്കണ്. പിന്നെ അതാ ദോശ ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ ദോശമാവൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ പിന്നെ ഞാൻ മൊത്തം ചുട്ടെടുത്തു. പിന്നെ ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പയറ് ഉപ്പേരി വെച്ചിരിക്കേന് കേട്ടോ. പിന്നെ സ്കൂൾ കൊണ്ടുപോകാനല്ല, അന്ന് ഫിനുവിന് മാത്രം പോയത്. ശനിയാഴ്ച അവനോട് ലീവ് ആയിന് കേട്ടോ. മറ്റവർക്കൊന്നും അന്ന് ക്ലാസ് ഇല്ല. പിന്നെ ശനി ഞായർ മാത്രമുള്ളൂ ലീവ്. അപ്പം അങ്ങനെ പയറുപ്പേരിയൊക്കെ അതിൻ്റെ ഇടയിൽ വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ പ പൂവട ഉണ്ടാക്കൽ. അങ്ങനെ പൂവട ഉണ്ടാക്കുന്ന ടൈമിലാണിപ്പോൾ പൂവടയും സുഖീനുമാണ് നമ്മൾ ലാസ്റ്റായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ പൂവടയൊക്കെ പിന്നെ ഉണ്ടാക്കിയതിന് ശേഷം ആവിയൊക്കെ കയറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ സുഖീനാണ് ഉണ്ടാക്കുന്നത്. സുഖീൻ്റെ ചെറുപയർ ഒക്കെ വേവിച്ച് ഉരുട്ടി വെച്ചിനി. അപ്പോൾ സുഖീൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടേനി. ഇൻഷാല്ല നമ്മൾ പിന്നെ കാണിക്കണ്ട കേട്ടോ, കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം ഇൻഷാല്ല. അപ്പം നമ്മൾ പിന്നെ വീഡിയോയിൽ റെസിപ്പികളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തർ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാനൊരു ആഗ്രഹം കേട്ടോ, വീണ്ടും നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ കുറേ ഓർഡറുകളും കാര്യങ്ങളൊന്നും ഇല്ല. അന്ന് ഫുള്ള് പകൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഫ്രീ ആയിന് കേട്ടോ. വീട്ടിലത്തെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് കുറേ സമയം കിടന്നുറങ്ങാനൊക്കെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ദോശയ്ക്ക് മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കൂട്ടിക്കാണ്ട് ഞങ്ങൾ പിന്നെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഉച്ചക്കൊക്കെ റെഡിയാക്കിയത് വത്തൽമീൻ പൊരിയും കയ്പ്പക്ക അച്ചാറും പയറുപ്പേരിയും കുമ്പളങ്ങ വെച്ചിട്ടൊരു കറി കേട്ടോ. അങ്ങനെ ചോറ് കഴിച്ചു. പിന്നെ അതാ വൈകുന്നേരം നമ്മൾ ചായ കുടിക്കുകയാണ്. കട്ടൻ ചായ ഉണ്ടാക്കി. നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ ഇന്ന്. നല്ല മഴ എന്ന് പറഞ്ഞാൽ കുറേ സമയം രണ്ട് മണിക്കൂർ നിന്ന് മഴ പെയ്തിക്കണ്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കിയാണ്ട് കുടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
ദാസേട്ടൻ്റെ മിക്സർ ഉണ്ട് കേട്ടോ ഗൈസ്. ദാസേട്ടൻ്റെ മിക്സർ കേട്ടോ സുനു.
ആരെ?
ദാസേട്ടൻ്റെ വായിച്ചു നോക്കണി, ദാസേട്ടൻ്റെ മിക്സർ.
ഫാനാണ് ഞാൻ.
എൻ്റെ മാപ്പിള എന്താ പറഞ്ഞേ?
വീഡിയോയിൽ കയറാൻ.
എൻ്റെ മാപ്പിള നടക്കട്ടോ ആദ്യം.
എന്റെ ഫാദറാട്ടോ.
എനിക്ക് പറ്റില്ല,
നടക്കണ.
തല മാത്രം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓൽക്കെല്ലാവർക്കും ചായ എടുത്ത് ഞാനും എല്ലാം നടുവിൽ ഇരുന്നിങ്ങനുണ്ടോ ചായ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നല്ല ചൂടിലെ കട്ടൻ ചായയും മിക്സറുമാണ് കേട്ടോ ഇന്ന് കടി. നമ്മൾ ഇഷ്ടംപോലെ കടികൾ ഉണ്ടാക്കണ്ടെങ്കിലും അതൊന്നും നമുക്ക് എടുത്തേക്കലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ബിസ്ക്കറ്റോ ഇതോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പിന്നെ കട്ട്ലേറ്റോ സമൂസ അങ്ങനെ എപ്പോഴേലും ഉണ്ടാക്കണുണ്ടെങ്കിൽ എടുത്തേക്കും കേട്ടോ. അല്ലാതെ അല്ലാത്തൊന്നും ആർക്കും വേണ്ടി വരില്ല. വെറുതെ കളഞ്ഞാലും മക്കൾ കഴിക്കൂല കേട്ടോ. കണ്ട് മടുത്തിട്ടാണ് കേട്ടോ, കഴിച്ച് മടുത്തിട്ടല്ല, കണ്ട് മടുത്തിട്ടാണ്. ഒരെണ്ണം പോലും ആണെങ്കിലും തിന്നൂല കേട്ടോ. അപ്പം ഇനി ചായയിൽ കുറച്ച് മിക്സ്ചർ ഇട്ടുങ്ങാണ്ട് ഒന്ന് കോരി കുടിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല ചൂടുള്ള ചായയിൽ നമ്മളെ മിക്സ്ചർ ഇട്ടുങ്ങാണ്ട് അതൊരു വേറൊരു ടേസ്റ്റാണല്ലോ.
അപ്പൊ അപ്പൊ കഴിക്കുന്ന ലൈവ് ഉണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. എപ്പോഴാണ് നമ്മളെ ലൈവിൽ സുനോ?
എട്ടരക്ക് കേട്ടോ, എല്ലാരും വരണം.
ഒമ്പതരക്കാകുമ്പോൾ
ന- എന്നാ നേരത്തെ തുടങ്ങാം.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തോ സോനു.
അപ്പൊ എല്ലാരും വരണുണ്ടോ?
മിക്സർ ചായയിലിട്ട് കുടിച്ചാണ് ഗൈസ്.
ആ കണ്ടോ.
അപ്പോൾ ഇതാ നമ്മളെ ഫിൽമോള് പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ പ്ലംസും പിന്നെ ഒരു വെറൈറ്റി പഴവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പഴുത്ത പ്ലംസാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി പഴം പഴം പറഞ്ഞതാ ഈ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടിക്കണ വീഡിയോസിലൊക്കെ, പക്ഷെ നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താ, ജപ്പാനീസ് ആപ്പിൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എല്ലാവരും. കാ അതാ കാക്കപ്പഴമോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് കഴിച്ചു നോക്കട്ടോ, എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണമല്ലോ. നമ്മളൊന്ന് എല്ലാതും ഒന്ന് ടേസ്റ്റ് അറിയണമല്ലോ.
ഇത് കേക്കി കൊടുന്ന.
ഞാൻ ഞാൻ ഞാനില്ലേ.
അപ്പോൾ ഇതാണ്ട് കട്ട് ചെയ്തെടുക്കട്ടെ നമുക്ക്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ നമ്മളെ ചെനച്ച കറുവത്തൊക്കെ കട്ട് ചെയ്യണ കറുവത്തില്ലേ, അതൊക്കെ കട്ട് ചെയ്യണ ഒരു ഫീൽ കേട്ടോ. ഉള്ളിൽ കുരുവൊന്നുമില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ മുട്ടപ്പഴത്തിൻ്റെ പോലെ നടുവിൽ കുരു ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഉള്ളിൽ കുരുവൊന്നുമില്ല. അതാ കുരുവൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പം ഇനി ഇതൊന്ന് കഴിച്ചു നോക്കണല്ലോ എങ്ങനെ ഉണ്ടെന്ന്.
രസമുണ്ടോ?
ഹലോ ഗൈസ്, ഞാൻ ഈ പഴം ആദ്യമായിട്ട് കഴിക്കണം കേട്ടോ. ഇത് വെറൈറ്റി ടേസ്റ്റ്, മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. പഴം പേര് തന്നെ
പെസിമൺ എന്നും പറയും.
പെസിമണോ?
അത്ര ഒന്നും വേണ്ട നമുക്ക് അത്ര.
അവിടേക്ക് അങ്ങോട്ടൊന്നും പോകാല.
Original name കാക്ക ഫ്രൂട്ട് എന്ന് പറയും, ജാപ്പനീസ് ആപ്പിൾ എന്നും പറയും.
original name എന്താണ്? കാക്ക.
പെസിമൺ.
ഇതിനൊരു കിലോന് എത്ര റേറ്റ് തന്നെ?
ഇരുന്നൂറ്റമ്പത്.
സംഭവം അടിപൊളിയാണ്, വെറൈറ്റി.
രണ്ടെണ്ണം വെച്ചല്ലോ.
അപ്പോൾ അടുത്തത് നമ്മളെ പ്ലംസ് കൊണ്ട് കേക്ക് എടുത്തുക്കണം കേട്ടോ, നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് നമ്മൾക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കുറേ നീട്ടിപ്പരത്തി വീഡിയോസ് കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ പറ്റുമ്പോഴൊക്കെ വരും. ആരാ കുളീണ്? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.